തന്നെ എണീക്കുമ്പോൾ എൻ്റെ ഫസ്റ്റത്തെ വ്യൂ ഇതാണ് കേട്ടോ. എന്നും എൻ്റെ വ്യൂ ഇതായതുകൊണ്ട് തന്നെ എന്നും നിങ്ങളെ വ്യൂ ഇതായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ എന്നും തന്നെ കാണിക്കണത്. പിന്നെ എന്നത്തെ പോലെ തന്നെ കുളി നാനാ പരിപാടി മാറ്റില്ല, അങ്ങനത്തെ എല്ലാ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ നിങ്ങൾ ചിന്തിക്കുന്നത്? ആ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നും ഞാൻ കയ്യുമേൽ പൈസ എടുത്തിട്ടാണ് ഇറങ്ങല്, പക്ഷേ ഇന്ന് ഞാൻ കാറിൻ്റെ കീ എടുത്തിട്ടാണ് ഇറങ്ങണത്. എന്തായാലും അംബാനി വൈബ്. അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി. Hello guys, welcome back to my daily vlog series. അപ്പോൾ ഇന്നലെ എന്താ ഞാൻ കാർ എടുക്കാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ചില സാങ്കേതിക തകരാറുകൾ മൂലമാണ് ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. എൻ്റെ കെട്ടിയവനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആരും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏറ്റവും ഇഷ്ടം ഏത് വണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയുന്ന ആൻസർ ചിലപ്പോൾ ഇവൻ്റെ പേരായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് എത്തി എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ഇൻവോയ്സ് ആഡ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിരുന്നപ്പോൾ നല്ല സ്കൈ നല്ല ഭംഗിയുണ്ടായിട്ട് കാണാൻ. സോ അത് കുറച്ച് നേരം നോക്കി ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തിട്ട് നല്ല രസമല്ലേ ഇങ്ങനെ സ്കൈ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ബസ്സിലോ കാറിലൊക്കെ പോകാന്നുണ്ടെങ്കിലും ഇഷ്ടമാണ്, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്കൈ കാണാൻ വേണ്ടി ഇഷ്ടം കേട്ടോ. എന്നും ഇറങ്ങിയ ടൈം ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹലോ my guys, അപ്പോൾ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടേക്കാട്ടോ പോണത്, ATMക്കാണ് പോണത്. ATMക്ക് ഒരു വട്ടം പോയത് നല്ല ഓർമ്മയുണ്ട്. അതിൽ കൃഷ്ണൻകുട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർമ്മയുണ്ട്, നമ്മൾ രണ്ടാളും കൂടെ ATMൽ പോയിട്ട് കുറച്ച് അധികം നേരം ഇരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഇയറിലെ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് കുറച്ചധികം നേരം നിന്നിട്ടുണ്ടായിട്ട്. ഇന്ന് പോയിട്ട് പെടൂല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ATMക്കാ പോകാനുള്ളത്. എൻ്റെ പിന്നെ ഒരു ATMൻ്റെ ഇത് എടുത്തിക്കണ്, അപ്പോൾ അത് എൻ്റെ ഇത് ആക്റ്റീവ് ആക്കാണ്ട് കേട്ടോ. So let's go.
എവിടെ പോയാലും എപ്പോൾ പോയാലും പണിയിട്ടുണ്ടെങ്കിൽ എനിക്ക്. അങ്ങനെ അന്ന് ATM card എടുക്കാൻ പോയപ്പോൾ അന്ന് കുറേ റെഡി ആവാതെ കുറേ ടൈം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിട്ടോ. അങ്ങനെ കുറേ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ നേരത്തിന് അടുപ്പിച്ചെങ്ങാണ്ട് ഞങ്ങൾ അന്ന് ATMൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ടായിനി. അതാണ് ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഞാനിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫസ്റ്റ് തന്നെ എനിക്ക് റെഡി ആവുമെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിന്, കാരണം ഞാനാണല്ലോ പോകുന്നത്. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് എന്താണെന്നറിയില്ല, ഇന്ന് അംബാനി വൈബിൽ ഇറങ്ങിയോണ്ടാ തോന്നുന്നുണ്ട് സംഭവങ്ങളൊക്കെ വേഗം റെഡി ആയിട്ടുണ്ടായിട്ടോ. അങ്ങനെ അത് റെഡി ആയിങ്ങാണ്ട് പിന്നെ വലിക്കുക എന്ന് എഴുതിയ റോഡ് ഡോറങ്ങോട്ട് വലിച്ചിങ്ങാണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നേരെ പോയിട്ടുണ്ടായിട്ടോ. പിന്നെ കാറിലെത്തിങ്ങാണ്ട് പോകാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഒടുക്കത്തെ ബ്ലോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ബ്ലോക്ക് വണ്ടികളുകൊണ്ട് 5 കളി കഴിഞ്ഞിട്ടാ. അവിടെ ഗേറ്റ് അടച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഒന്നും കാണുന്നുണ്ടാവില്ല, കാരണം ഒക്കെ ബാക്കിലാണ്. പിന്നെ കുറച്ചും ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേനും ഒക്കെ ഫ്രണ്ടിലേക്ക് വന്ന്, കാരണം അവിടെ ട്രെയിന് പോണതുകൊണ്ട് തന്നെ ഗേറ്റ് അടച്ചതുകൊണ്ട് കുറച്ച് അധികം നേരം നല്ല ബ്ലോക്കിൽ കുടുങ്ങിട്ടോ. പിന്നെ ആ ബ്ലോക്കൊക്കെ മാറിയതിന് ശേഷമാണ് ഞാൻ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. പെരയിലെത്തിങ്ങാണ്ട് വണ്ടി പാർക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് കാക്കകൾ ഇത്രയും പണി ഇത് ഒപ്പിച്ച് ചെയ്യാൻ കാണുന്നത് കേട്ടോ. ഓലെ കൊണ്ട് പറ്റാവണ എല്ലാ ഭാഗത്തു കൂടി ഓല ഒപ്പിച്ച് വെച്ചിരിക്കണ്. കാരണം നല്ല വൃത്തികേടാക്കിക്കാണ് എല്ലാ ഭാഗത്തും ഉണ്ട്. അത്യാവശ്യം അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്തൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. നോക്കുമ്പോൾ എല്ലാ ഭാഗത്തു കൂടി ഉണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാ പിന്നെ ഇത് കഴുകാതെ തന്നെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അക്കോലത്തിലാക്കി വെച്ചിരിക്കണ്. പിന്നെ കഴുകുന്നതിന് മുമ്പ് ഞാൻ വെറുതെ കാറിന് കവറൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ, അതല്ലേ മെയിൻ. അങ്ങനെ മറന്നിട്ട് ഇട്ട് കൊടുത്തതെന്നല്ല, മനപ്പൂർവ്വം ഇട്ട് കൊടുത്തത് തന്നെയാണ്. അപ്പൊക്ക് കേൾക്കാല്ലേ സമയം ഉണ്ടായില്ല. ബാങ്ക് കൊടുക്കാനൊക്കെ ഏറെക്കുറെ സമയമായിട്ടുണ്ടായിനി. പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനി. ഇന്ന് ഇതൊക്കെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നോമ്പ് തുറന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിരിക്കുമ്പോഴാണ് ആകാശത്തിൻ്റെ ഒരു സൈഡിൽ സ്ഫോടനം നടക്കണത് കാണട്ടെ. എന്താ സംഭവം എനിക്കറിയില്ല. ഒരു സൈഡിൽ നന്നായിട്ട് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തണു മിന്നിന് കത്തണു മിന്നിന് അങ്ങനത്തെ കുറേ ഇടിമിന്നൽ പോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ട് നമ്മളവിടുക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സംഭവങ്ങളും ഇല്ല. പക്ഷേ ആ സൈഡിലാണെന്നുണ്ടെങ്കിലോ ഭയങ്കര പൊട്ടലും മിന്നലും കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ അത്യാവശ്യം കുറഞ്ഞ മാതിരിയാണ് തോന്നുന്നത്. പക്ഷേ ശരിക്കും നല്ല ഉണ്ടായിന്. ഇതിനെക്കാട്ടിലും ഈ വീഡിയോയിൽ കാണുന്നക്കാട്ടിലും കുറച്ചും കൂടി ലൈറ്റിലും കളറിലും, ലൈറ്റും കളറും ഒന്നാണല്ലോ, കുറച്ചും കൂടി കളറിലും സംഭവത്തിലൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല സൗണ്ട് ഇല്ല, പക്ഷെ നല്ല നമുക്ക് ആ മിന്നലിൻ്റെ എഫക്റ്റ് ഉണ്ടല്ലോ അതങ്ങോട്ട് കിട്ടുന്നുണ്ടായി. പക്ഷേ നമ്മളെ ഭാഗത്തേക്കില്ല, ആ ഒരു ഭാഗത്ത് മാത്രമേ കേട്ടോ. ഇതെന്താണെന്ന് അറിയണോ ജസ്റ്റ് കമൻറ്റ് ബിലോ. പിന്നെ ഇന്ന് ഭൂരിയാണ് ഉണ്ടായിരുന്നത്. ഭൂരി അതും കറിയായിട്ടുണ്ടായിരുന്നത്, ചിക്കൻ കറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ടായിന്. അങ്ങനെ ബീഫ് ബിരിയാണി കഴിച്ച് കുറച്ച് നേരം തട്ടിയും മുട്ടിയൊക്കെ കണ്ടിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുന്നുള്ള, ബാക്കി നാളെ.